എനിക്ക് അഭിനയിക്കാൻ ഒരു അവസരം വേണം എന്ന് ഒരു ചെറുപ്പക്കാരൻ പറയുന്നു. ഇവിടെ തിരക്കഥയില്ല, പിന്നെ എങ്ങനെ അഭിനയിപ്പിക്കും, തിരക്കഥ എഴുതുമോ എന്ന് മറു ചോദ്യം എത്തുന്നു. അങ്ങനെ ആ ചെറുപ്പക്കാരൻ ഒരു തിരക്കഥ എഴുതി. അവിടെ മലയാളത്തിന്റെ എക്കാലത്തെയും മികച്ച ഹാസ്യ സിനിമ ജനിച്ചു. സിനിമയുടെ പേര് ഓടരുതമ്മാവ ആളറിയാം. അന്ന് തിരക്കഥ എഴുതാൻ പറഞ്ഞത് പ്രിയദർശൻ. തിരക്കഥ എഴുതിയത് മലയാള സിനിമയുടെ ശ്രീനിവാസൻ. നടൻ, തിരക്കഥാകൃത്ത്, സംവിധായകൻ, ഡബ്ബിംഗ്, ഇത്തരത്തിൽ സിനിമയുടെ എല്ലാ മേഖലയിലും ജ്വലിച്ചു നിൽക്കാൻ എല്ലാവർക്കും സാധിക്കുന്നതല്ല. ഇനി സാധിച്ചാൽ തന്നെ എല്ലാ മേഖലയിലും തിളങ്ങാൻ ചിലർക്ക് മാത്രമേ സാധിക്കൂ. അവരിൽ തന്നെ പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്താൻ കഴിഞ്ഞ ഒരേ ഒരു താരമേ ഉള്ളൂ, അതാണ് ശ്രീനിവാസൻ. ഇന്ന് മരണമെന്ന ക്ഷണിക്കപ്പെടാത്ത അതിഥി അദ്ദേഹത്തെ കവർന്നെടുത്തപ്പോൾ മലയാളികളുടെ മനസ്സ് ഒരുപോലെ നീറുകയാണ്. പലപ്പോഴും മറ്റൊരു ലോകം കാണിക്കുന്ന സിനിമയാണ് ആദ്യകാലങ്ങളിൽ പൊതുവെ കണ്ടിരുന്നത്. എന്നാൽ സാധാരണക്കാർക്ക് അവരുടെ ജീവിതം തന്നെയല്ലേ സിനിമയായത് എന്ന് തോന്നിപ്പിക്കുന്ന കഥകളാണ് ശ്രീനിവാസൻ എന്ന തിരക്കഥാകൃത്ത് നൽകിയത്. 1976-ൽ PA Backer സംവിധാനം ചെയ്ത മണിമുഴക്കം എന്ന സിനിമയിലൂടെയാണ് ശ്രീനിവാസൻ സിനിമാ ലോകത്തേക്ക് എത്തുന്നത്. ചെറിയ ചെറിയ വേഷങ്ങളിൽ അഭിനയിച്ചുകൊണ്ടായിരുന്നു തുടക്കം. അങ്ങനെയാണ് പ്രിയദർശന്റെ അരികിൽ എത്തുന്നത്. അവസരം ചോദിച്ചു ചെന്ന ശ്രീനിവാസനോട് തിരക്കഥയില്ലെന്നും തിരക്കഥ എഴുതുകയാണെങ്കിൽ അവസരമുണ്ടെന്നും പ്രിയദർശൻ പറഞ്ഞു. തിരക്കഥയുമായി വരാം എന്ന് ആ ചെറുപ്പക്കാരൻ പറഞ്ഞു. പക്ഷെ അപ്പോഴും അത് അസാധ്യമായ ഒന്നാണ് എന്നായിരിക്കാം പ്രിയദർശൻ കരുതിയിട്ടുണ്ടാവുക. പക്ഷേ പ്രിയദർശനെ പോലും ഞെട്ടിച്ച് അദ്ദേഹം തിരക്കഥയുമായി വന്നു. അങ്ങനെ ഓടരുതമ്മാവ ആളറിയാം എന്ന സിനിമ ജനിച്ചു. 1984-ൽ പിറന്ന ആ സിനിമ ഇന്നും ആളുകളുടെ പ്രിയപ്പെട്ട സിനിമയാണ്. അത് തന്നെയാണ് ശ്രീനിവാസൻ എന്ന മഹാനടന്റെ മാജിക്. ഹാസ്യത്തിലൂടെ ആഴത്തിലുള്ള സാമൂഹ്യ വിമർശനം, ഇതാണ് ശ്രീനിവാസൻ സിനിമകളിൽ അധികവും കാണാൻ സാധിക്കുക. ചുമ്മാ ഒരു സിനിമ കണ്ടിറങ്ങുന്ന ലാഘവത്തിലൂടെ ശ്രീനിവാസൻ സിനിമകൾ കണ്ടിറങ്ങാൻ ആരാധകർക്ക് സാധിക്കില്ല. തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയാലും ആ സിനിമ നമ്മളോട് സംസാരിക്കും. അതിലെ വിജയൻ അല്ലെങ്കിൽ Thalathil Dineshan, അതുമല്ലെങ്കിൽ പ്രഭാകരൻ എന്നീ കഥാപാത്രങ്ങൾ നമ്മളിൽ ഒരാൾ അല്ലെങ്കിൽ നമ്മൾ തന്നെയല്ലേ എന്ന് ഓരോ പ്രേക്ഷകനും ചിന്തിക്കും. ദൈവത്തിന് പാവങ്ങളോട് കരുണയില്ല, അതുകൊണ്ടാണ് ഞാൻ ദൈവവിശ്വാസിയാകാത്തത്. ഒരിക്കൽ ശ്രീനിവാസൻ പറഞ്ഞ വാക്കുകളാണിത്. അദ്ദേഹത്തിന്റെ ഈ ആശയങ്ങൾ പലപ്പോഴും സിനിമയിലും കാണാൻ സാധിക്കും. Chinthavishtayaya Shyamala യിൽ വിജയൻ എന്ന കഥാപാത്രത്തിലൂടെ അത്തരമൊരു സന്ദേശവും ശ്രീനിവാസൻ മലയാളികൾക്ക് നൽകുന്നുണ്ട്. ഇന്ന് മലയാള സിനിമയിലെ തമാശകളെ നമുക്ക് രണ്ടായി തരംതിരിക്കാൻ കഴിയും. പണ്ടുള്ള സിനിമകളിലെ തമാശകൾ ഇന്നത്തെ കാലത്ത് വർക്കാകാൻ സാധ്യത കുറവാണ്.
എന്നാൽ വെള്ളാനകളുടെ നാട്, ഓടരുതമ്മാവ ആളറിയാം, ബോയിങ് ബോയിങ്, Sandesam, അക്കരെ അക്കരെ അക്കരെ, പട്ടണപ്രവേശം തുടങ്ങിയ ഈ സിനിമകളെല്ലാം ഇന്നും നിങ്ങളെ ചിരിപ്പിക്കും, ചിന്തിപ്പിക്കും. മലയാള സിനിമയ്ക്ക് ഈ വിയോഗം വലിയ നഷ്ടം നൽകുമ്പോഴും അദ്ദേഹത്തിന്റെ സംഭാവനകൾ എന്നും സ്വർണ്ണലിപിയാൽ മലയാള സിനിമാ ചരിത്രത്തിൽ തിളങ്ങി നിൽക്കും. മലയാളികളുടെ പ്രിയപ്പെട്ട ശ്രീനിയേട്ട, നന്ദി ഒരുപാട് ചിരിപ്പിച്ചതിന്, നന്ദി ഒരുപാട് ചിന്തിപ്പിച്ചതിന്, നന്ദി.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.